എന്റെ പ്രിയപ്പെട്ട ദേശാടന കിളികളെ നമ്മൾ വിതയ്ക്കുന്നില്ല കഴിയുന്നില്ല കളപ്പുരകളിൽ ശേഖരിക്കുന്നുമില്ല എന്ത് രക്ഷാധികാരി എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് രക്ഷതി കൗമാരി ഭർത്തോ രക്ഷതി യവനെ പുത്രോ രക്ഷതി രക്ഷത ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹത എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത് എന്നാൽ ഇനി മുതൽ അങ്ങനെയല്ല ഞാൻ പറയുന്നു ശങ്കോ രക്ഷെ രക്ഷതേ സ്ത്രീ എന്നാക്കി മാറ്റണം സ്വാതന്ത്ര്യമത് പിന്നെ ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് അറിയിക്കുവാനുള്ളത് വിവാഹത്തിന് ശേഷം എങ്ങനെ ഭർത്താവുമായുള്ള ബന്ധം വേർപെടുത്താം എന്നോർത്ത് ഇനി ഒരു സ്ത്രീകളും വിഷമിക്കേണ്ടതില്ല അതിനായി വിവാഹബന്ധം ബന്ധം വേർപെടുത്തുവാനുള്ള നൂറ്റൊന്ന് എളുപ്പവഴികൾ എന്ന് എന്റെ പുസ്തകം ഈ ചടങ്ങിന്റെ അവസാനം പ്രകാശനം ചെയ്യുന്നതായിരിക്കും അത് വാങ്ങി വായിച്ചു പഠിച്ചാൽ മാത്രം മതി ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ മരമാകുന്ന പ്രസംഗത്തിലെ ഇലകളാകുന്ന വാക്കുകൾ പൊഴിച്ച് ഞാൻ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം നമസ്തി വിസ്തുതം